CPM Payyanur north local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ AKG ഭവനിൽ സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. CPIM Peringome area committee അംഗം KD Augustine ഉദ്ഘാടനം നിർവഹിച്ചു.
CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണം പയ്യന്നൂരിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. CPIM Payyanur north local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ AKG ഭവനിൽ നടന്ന അനുസ്മരണ പരിപാടിയുടെ ഉദ്ഘാടനം CPIM Peringome area committee അംഗം KD Augustine നിർവഹിച്ചു.
ഏറ്റവും നല്ല സംഘാടകൻ, ഏറ്റവും സൗമ്യതയോടുകൂടി പെരുമാറുന്ന കമ്മ്യൂണിസ്റ്റ് എന്നെല്ലാമുള്ള നിലകളിൽ സഖാവ് യെച്ചൂരി ഉയർന്നു നിന്നു. ലോകത്ത് ആകെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിലെല്ലാം ശരിയായ നിലയിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും ശരിയായ ദിശാബോധം പകർന്നു കൊടുക്കാനുമെല്ലാം സാധിക്കുന്ന വിധത്തിലുള്ള ഇടപെടൽ സഖാവ് യെച്ചൂരിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി.
KP Sethumadhavan അധ്യക്ഷത വഹിച്ചു. CPIM Payyanur area committee അംഗം T Viswanathan, Payyanur north local committee secretary Pothera Krishnan, CV Dileep തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.